സാധാരണ നമ്മൾ പാല് കാച്ചുമ്പോഴേ പിരിഞ്ഞു പോയാൽ നമ്മൾ എന്താ ചെയ്യാറ്? എടുത്ത് കളയാറാണല്ലേ പതിവ്. പക്ഷേ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് നല്ല കട്ട തൈര് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ?
രാവിലെ പാല് കാച്ചിയപ്പം തന്നെ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ദേ പിരിഞ്ഞു പോയിട്ടോ. ഇനി ഞാൻ ഈ പിരിഞ്ഞ പാൽ ഉപയോഗിച്ചിട്ട് നല്ല കട്ട തൈരാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ പിരിഞ്ഞ പാലൊന്ന് അരിച്ചെടുക്കാം. ഇതിലുള്ള അധിക വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ആ പാല് മാത്രമായിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഈ വെള്ളവും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് കുഴയ്ക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതേ ഇപ്പം നമ്മൾ ആ പിരിഞ്ഞ പാല് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ പാല് കാച്ചുമ്പം പിരിയാതിരിക്കാനൊരു ടിപ്പും കൂടെ ഉണ്ട്. പാല് എടുക്കുന്ന സമയത്ത് ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് കാച്ചിയെടുക്കുകയാണെങ്കിൽ പാല് പിരിഞ്ഞു പോകത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് എടുത്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പാല് പിരിഞ്ഞത്. ബ്ലെൻഡ് ചെയ്തെടുത്തപ്പം ദേ ഇതുപോലെ പാലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു രാത്രി കഴിയുമ്പോൾ നല്ല കട്ട തൈര് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഈ പിരിഞ്ഞ പാലിൽ നിന്ന്. ഈ ഒരു തൈരിന് അധികം പുളിപ്പുണ്ടാവില്ല. പുളിപ്പ് വേണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടെ പുറത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നമുക്ക് പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ദേ ഇപ്പം ഒരു നൈറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. നല്ല സ്റ്റൈലായിട്ട് തന്നെ തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ പാല് പിരിയുമ്പം കളയരുതേ, ഇതുപോലൊന്ന് ചെയ്തെടുക്കാനായിട്ട് മറക്കില്ലല്ലോ.